മണക്കാട് മുല്ലയ്ക്കൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്ര സേവാ സമിതിയുടെ പന്ത്രണ്ടാമത് വാർഷികാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ക്ഷേത്രാങ്കണത്തിൽ നടന്ന ചടങ്ങിൽ സമിതി അംഗം നടയപ്പിള്ളിൽ പരമേശ്വരൻ നമ്പൂതിരി ഭദ്രദീപ പ്രകാശനം നടത്തി.
മണക്കാട് മുല്ലയ്ക്കൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്ര സേവാ സമിതിയുടെ പന്ത്രണ്ടാമത് വാർഷികാഘോഷ പരിപാടികളാണ് ക്ഷേത്രാങ്കണത്തിൽ സംഘടിപ്പിച്ചത്. ചടങ്ങിൽ സമിതി അംഗം നടയപ്പിള്ളിൽ പരമേശ്വരൻ നമ്പൂതിരി ഭദ്രദീപ പ്രകാശനം നടത്തി. സമിതി പ്രസിഡന്റ് എൻ എൻ നീലകണ്ഠരാജു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ രക്ഷാധികാരി പി ഗോപാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. സേവാ സമിതി ക്ഷേത്രത്തിൽ നടത്തിവരുന്ന വികസന പ്രവർത്തനങ്ങളും ഏറ്റെടുത്തിട്ടുള്ള പുതിയ പദ്ധതികളെപ്പറ്റിയും സമിതി വർക്കിംഗ് പ്രസിഡന്റ് വി ആർ പങ്കജാക്ഷൻ നായർ വിശദീകരിച്ച യോഗത്തിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെ ആദരിക്കുകയും ചെയ്തു.
ക്ഷേത്രകാര്യങ്ങൾ മുന്നോട്ട് നടത്തിക്കൊണ്ട് പോകുവാൻ സാമ്പത്തികമായ പ്രതിസന്ധികളുണ്ടെങ്കിൽ അത് ഭക്തജനങ്ങളുടെ കൂട്ടായ്മയായ ഒരു കമ്മിറ്റിയെ, സമിതിയെ ഏൽപ്പിക്കണമെന്ന് തീരുമാനിച്ചത് ശ്രീ രാമൻ നമ്പൂതിരിയാണ്. അദ്ദേഹം ഇപ്പോൾ നമ്മോടൊപ്പമില്ല. ശ്രീ രാമൻ നമ്പൂതിരിയും ശ്രീ പരമേശ്വരൻ നമ്പൂതിരിയും ഈ ക്ഷേത്ര കാര്യങ്ങൾ മുന്നിട്ട് നടത്തുവാൻ, മുന്നോട്ട് കൊണ്ടുപോകുവാൻ, ഭംഗിയായി നടത്തുവാൻ.
സേവാ സമിതി സെക്രട്ടറി പത്മകുമാർ, ആർ എസ് എസ് ജില്ലാ സംഘചാലക് K N Raju, K P Chandran, T K Babu, advocate Anil J, K C Chandrahasan, നഗരസഭാ കൌൺസിലർമാരായ ബിന്ദു പത്മകുമാർ, നീനു പ്രശാന്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു. സമ്മേളനാനന്തരം മണക്കാട് സരസ്വതി ബാലഗോകുലം കുട്ടികൾ അവതരിപ്പിച്ച ഭക്തിഗാനസുധയും അരങ്ങേറി. News bureau, Thodupuzha.
ഈ ഓണക്കാലത്ത് ജേക്കോ Gold and Diamonds light weight സ്വർണ്ണാഭരണങ്ങളുടെ വലിയ കളക്ഷനുമായി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മൂന്ന് പവനിൽ തുടങ്ങി അഞ്ച് പവൻ, പത്ത് പവൻ, നൂറ് പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. കല്യാണ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ എച്ച് യു ഐ ഡി hallmark സ്വർണ്ണാഭരണവുമായി മാറ്റി വാങ്ങാം. ഏവർക്കും ജേക്കോ ജുവൽസിന്റെ ഓണാശംസകൾ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.